നമ്മൾ കൃത്രിമമായിട്ട് ഈ അന്തരീക്ഷത്തിൽ തണുപ്പ് നിർത്തണം. ഒരു കൃത്രിമമായിട്ടൊരു ഞാറ്റുവേല ക്രിയേറ്റ് ചെയ്തേക്കാണ്. വേനൽ വരുമ്പോൾ നമ്മൾ ആ ഉണക്ക് ഒഴിവാക്കി എടുക്കുക. 2 റോ ആയിട്ടാണ് ഈ പൈപ്പ് സ്പ്രിംഗ്ലിംഗ് സിസ്റ്റം കൊടുത്തേക്കാണ്. മോളിക്കടിയാണ്. 5 അടി 6 അടി പൊക്കത്തിൽ ഒരു ലെയർ, അത് കഴിഞ്ഞിട്ട് 14 അടി പൊക്കത്തിൽ അടുത്ത ലെയർ. ഈ 5 അടി പൊക്കത്തിൽ കൊടുത്തേക്കുന്ന ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ 7.5 മീറ്റർ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനം മോട്ടോർ ഓണാക്കി കഴിയുമ്പോൾ ഈ സ്പ്രിംഗ്ലർ നല്ല കറങ്ങിക്കൊണ്ടിരിക്കും. 6 അടി 7 അടി പൊക്കത്തിൽ സ്പ്രെഡ് ചെയ്ത് നല്ല മിസ്റ്റ് പോലെ വീണുകൊണ്ടിരിക്കും. അത് 6 അടിക്ക് താഴേക്കേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം കുറച്ചുകൂടെ ഫോഴ്സ് കൂടി 14 അടി നീളത്തിൽ ഇതിന് പാരലായിട്ട് വേറെ ഓരോ ലൈനും കൂടെ പോകുന്നുണ്ട്. അത് അതിൻ്റെ ടോപ്പിൽ കൂടെ വീഴും. അപ്പോൾ അത് ഏതാണ്ട് കുരുമുളകിൻ്റെ നമ്മുടെ കാലിൻ്റെ പൊക്കത്തിൽ വന്ന് മിസ്റ്റ് പോലെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഈ തോട്ടം മൊത്തത്തിലൊരു ചാറ്റമഴയുടെ പ്രകൃതമായിരിക്കും നമ്മൾ ചെയ്യുമ്പോൾ. അത് നമ്മൾ ഈ ഡേ മുഴുവൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ 1 ഏക്കർ തോട്ടം 1 മണിക്കൂർ കൊണ്ട് അടിച്ച് തരും, ഭംഗിയായിട്ട് തരും.